കർഷക കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന മൃഗാശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ അധികമായി മൃഗാശുപത്രിയിൽ ഡോക്ടർമാർ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന മൃഗാശുപത്രിയിൽ മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ സ്ഥിരമായി ഒരു ഡോക്ടർ പോലും ഇല്ല. രണ്ട് സ്റ്റാഫുകൾ മാത്രമാണുള്ളത്. അതിനാൽ വളർത്തുമൃഗങ്ങൾക്ക് ചികിത്സ ലഭിക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് സമരം ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ മനുഷ്യർക്ക് മാത്രമല്ല, വളർത്തുജീവികൾക്ക് പോലും രക്ഷയില്ലാത്ത കാലമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ളവരെ, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ആശുപത്രി ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ ഒരു സ്ഥിരമായി ഒരു ഡോക്ടർ ഇല്ലാത്ത ഒരു ദയനീയ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. ഇവിടെ മൂന്ന് ഡോക്ടർമാരുൾപ്പെടെ എട്ട് സ്റ്റാഫുകൾ വേണ്ട ഈ ഹോസ്പിറ്റലിൽ ഇവിടെ നിലവിൽ ഒരു ഡോക്ടർ പോലും സ്ഥിരമായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിൽ നിൽക്കുകയാണ്. രണ്ട് സ്റ്റാഫുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. ഇന്ന് വന്ന് നോക്കിയപ്പോൾ രണ്ടിന്റെ കൂടെ പ്ലസ് ഒന്നുകൂടെ ചേർന്ന് മൂന്ന് സ്റ്റാഫുകൾ. പ്രിയമുള്ളവരെ, ഇവിടെ ഇവിടെ ആളുകൾക്ക് ഈ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീരകൃഷി നടത്തുന്ന ആളുകൾക്ക് പശുക്കൾക്ക് എപ്പോഴും അസുഖങ്ങൾ വരാം. വളരെ ഒരു പശുവിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രാജ്യസേവനം നടത്തുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. അങ്ങനെ ഈ രാജ്യസ്നേഹം നടത്തുന്ന ആളുകൾക്ക് അവരുടെ കന്നുകാലികളെ ഒന്ന് ചികിത്സിക്കുവാനുള്ള സാഹചര്യം ഇപ്പം നിലവില്ല നിലവിലില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് തങ്കച്ചൻ പാണാട്ടിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ജോസ് ആനക്കല്ലിൽ, P S Marydasan, Manoj Murali, K M Mathew, Prashant Raju, Shaji Vellamakkal, P S Rajappan, C M Thankachan, Sojan Vilinjalil തുടങ്ങിയവർ സംസാരിച്ചു.